ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലെ ഗണേശോത്സവകാലം നാഗ്പൂരിൽ ആർ എസ് എസ് വലിയൊരു ഘോഷയാത്ര സംഘടിപ്പിച്ചു. ആർ എസ് എസിനും അതിൻ്റെ തലവൻ ഹെഡ്ഗേവാറിനും നൂറ് സ്വയം സേവകർ തികഞ്ഞ സമയമായിരുന്നു അത്. സ്വാഭാവികമായും ആർ എസ് എസിൻ്റെ ഗണേശോത്സവം ഒരു മതപരമായ ഘോഷയാത്രയായിരുന്നില്ല. അത് കടന്നു വന്ന ഇടങ്ങളിലുള്ള മസ്ജിദുകൾക്ക് മുന്നിലും മുസ്ലിം ബസ്തികളിലും പ്രകോപനപരമായ ചേഷ്ടകളും മുദ്രാവാക്യങ്ങളും ഒക്കെയായി ഒരു വിദ്വേഷ രാഷ്ട്രീയ പ്രകടനമായിരുന്നു അത്. നാഗ്പൂർ ഇന്നത്തെ മഹാരാഷ്ട്രയിലാണെങ്കിലും അന്ന് ബോംബെ പ്രസിഡൻസിയുടെ ഭാഗമായിരുന്നില്ല, അത് സെൻട്രൽ പ്രൊവിൻസിൻ്റെ ഭാഗമായിരുന്നു. ആ പ്രദേശങ്ങളിലെല്ലാം ഏറെ പ്രചാരമുണ്ടായിരുന്ന ആഘോഷങ്ങളായിരുന്നു ഗണേശോത്സവവും സമാനമായ ആചാര ആഘോഷങ്ങളും. കോൺഗ്രസിനകത്തെ മിതവാദി തീവ്രവാദി ഗ്രൂപ്പ് വഴക്കിൻ്റെ കാലത്ത് ബോംബെയിലും പൂനെയിലും നാഗ്പൂരിലുമൊക്കെ രാഷ്ട്രീയ സംഘാടനത്തിന് വേണ്ടി തന്നെ ഗണേശോത്സവം പോലുള്ള പരിപാടികൾ ഉപയോഗപ്പെടുത്തുക പതിവായിരുന്നു. ബാലഗംഗാധര തിലകനെ പോലുള്ള നേതാക്കന്മാർ മതാത്മകമായൊരു രാഷ്ട്രീയ സംസ്കാരം അവിടെ ഇതിനകം സ്ഥാപിച്ചിരുന്നു. എങ്കിലും ഇത്തരം ആഘോഷങ്ങൾ പരസ്പര ബഹുമാനവും സാമുദായിക മൈത്രിയും സംരക്ഷിക്കാൻ ശ്രദ്ധിക്കുന്ന പതിവുമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇതിന് അപവാദമായൊരു സംഭവം ഉണ്ടാവുന്നത്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലെ ആ ഗണേശോത്സവങ്ങളിൽ ഒരു ബ്രാഹ്മണ നേതാവെന്ന നിലയിൽ കേശവ ബലിറാം ഹെഡ്ഗേവാർ പരിചയപ്പെടുത്തപ്പെട്ട ഒരു ആഘോഷത്തിൻ്റെ ഗണേശ റാലി നാഗ്പൂരിലെ തിണ്ടിയിൽ വെച്ച് ഒരു മസ്ജിദിന് മുന്നിൽ പ്രകോപനം സൃഷ്ടിച്ചു. അവിടെയുള്ള മുസ്ലിങ്ങളുമായി തർക്കമുണ്ടായി. അതൊരു ക്രമസമാധാന പ്രശ്നമായി തീരുകയാണ്. ഇതോടെ ഇതര മത ആരാധനാലയങ്ങൾക്ക് മുന്നിലൂടെയുള്ള ഘോഷയാത്രകൾ കടന്നുപോകുന്നതിനെ ചൊല്ലി ചില നിയന്ത്രണങ്ങളുണ്ടായി. പലയിടങ്ങളിലും അത്തരം ഘോഷയാത്രകൾ നിരോധിക്കുകയും ചെയ്തു. ഇതിനെതിരെ ഹെഡ്ഗേവാർ അടക്കമുള്ളവർ പ്രതിഷേധിച്ചു. മൂന്ന് ദിവസം നീണ്ടുനിന്ന പ്രതിഷേധത്തിനൊടുവിൽ മസ്ജിദ് ഭാരവാഹികളുടെയും ഹിന്ദുത്വ സംഘടനാ നേതാക്കളുടെയും സാന്നിധ്യത്തിൽ ബ്രിട്ടീഷ് അധികാരികൾ ഘോഷയാത്രക്ക് മസ്ജിദുകൾക്ക് മുന്നിലുള്ള വിലക്ക് നീക്കി. വിലക്ക് ഏർപ്പെടുത്തുന്നതും പിന്നീട് അത് ഉയർത്തുന്നതും ബ്രിട്ടീഷ് സർക്കാരായിരുന്നെങ്കിലും മുസ്ലിങ്ങൾക്കെതിരിൽ ഹിന്ദുക്കൾ നേടിയ വിജയമെന്ന നിലക്കാണ് ഹിന്ദുത്വർ ഈ സംഭവത്തെ ആഘോഷിച്ചത്. നാഗ്പൂർ ഹിന്ദുസഭ എന്നൊരു സംഘടന സ്ഥാപിതമാവുകയും ആക്രമണോത്സുക മതഘോഷയാത്രകൾ തുടർന്നും സംഘടിപ്പിക്കാൻ വേണ്ടതെല്ലാം ചെയ്യാൻ ഈ സംഘടനയെ ഒരുക്കുകയും ചെയ്തു. ഇതിൻ്റെ സെക്രട്ടറി ആയിരുന്നു ഹെഡ്ഗേവാർ. രാജാ ലക്ഷ്മൺ ബോൺസിലെ പ്രസിഡന്റും ഹെഡ്ഗേവാറിൻ്റെ ഗോഡ് ഫാദറായി അറിയപ്പെടുന്ന ബി എസ് മുഞ്ചെ ഉപാധ്യക്ഷനുമായിരുന്നു. ഇതിനകം ദേശവ്യാപകമായി മഹാത്മാഗാന്ധിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഉണ്ടാക്കിയെടുത്ത ഹിന്ദു മുസ്ലിം ഐക്യസങ്കല്പങ്ങളെ തകർക്കുകയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലെ ആർ എസ് എസ് ഗണേശോത്സവ ഘോഷയാത്രയുടെ താൽപ്പര്യം.
ഈ ഘോഷയാത്ര പരമാവധി മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കുന്നതിൽ വിജയിച്ചു. തുടർന്ന് വന്ന ലക്ഷ്മി പൂജയുടെ അന്ന് ആർ എസ് എസിൻ്റെ സമാനമായൊരു ഘോഷയാത്ര നാഗ്പൂരിലെ മഹൽ എന്നിടത്ത് വെച്ച് തടയപ്പെട്ടു. കുറച്ച് മുസ്ലിങ്ങളായ പ്രദേശവാസികളായിരുന്നു അത് ചെയ്തത്. ഒരു ആക്രമണത്തിനും കലാപത്തിനും വേണ്ട സന്നാഹങ്ങളായി സജ്ജമായി വന്നവരായിരുന്നു ഘോഷയാത്രയിലെ സ്വയം സേവകർ. വൈകാതെ അവിടെ ഒരു സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. അതിവേഗം അതൊരു കലാപമായി മാറി. മൂന്ന് ദിവസം നാഗ്പൂരിൻ്റെ പല ഭാഗങ്ങളിൽ കലാപങ്ങളെരിഞ്ഞു. നിരപരാധികളായ മുസ്ലിങ്ങളും ഹിന്ദുക്കളും വകവരുത്തപ്പെട്ടു. ആർ എസ് എസ് വളർത്തപ്പെട്ടു. സത്യം പറഞ്ഞാൽ വിഭജനമന്ത്രം അടിസ്ഥാനമാക്കിയ കലാപങ്ങളും കൊള്ളിവെപ്പുകളും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വളർന്നു വന്ന വിധ്വംസക പ്രസ്ഥാനമാണ് ആർ എസ് എസ്. ലോകത്തിലെ ഏറ്റവും വലിയ മത സാംസ്കാരിക പാരാമിലിറ്ററി സംഘടനയെന്ന് അവകാശപ്പെടുന്ന ആർ എസ് എസ് ഇന്ത്യൻ ദേശീയതക്ക് നാസി ഫാഷിസ്റ്റ് മോഡൽ രാഷ്ട്രീയ സങ്കല്പമാണ് വകവെച്ചു നൽകിയത്. അടിമുടി ക്ലാസിക്കൽ ഫാഷിസത്തിൻ്റെ നിറവും മണവുമുള്ള ഒരു അപകടമാണത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ വിജയദശമി നാളിലായിരുന്നു ആർ എസ് എസിൻ്റെ സ്ഥാപനം. അതായത് ആർ എസ് എസ് സ്ഥാപിതമായിട്ട് നൂറ് വർഷം തികയുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴിന്. ആർ എസ് എസിൻ്റെ സ്ഥാപനവുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സംഘടന തരുൺ ഹിന്ദു സഭയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് കാലഘട്ടത്തിൽ ബാബാ റാവു എന്ന് വിളിക്കപ്പെട്ടിരുന്ന സവർക്കറുടെ ജ്യേഷ്ഠൻ ഗണേഷ് ദാമോദർ സവർക്കറാണ് ഈ സംഘടന സ്ഥാപിക്കുന്നത്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ജയിലിൽ പോയി തിരിച്ചെത്തിയ ജ്യേഷ്ഠൻ സവർക്കർ ഇനി സ്വാതന്ത്ര്യ സമരത്തിലേക്കില്ലെന്ന് ഉറപ്പിച്ചു. പകരം ഹിന്ദുത്വ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ചു. സായുധ പരിശീലനങ്ങളും സ്വതസിദ്ധ വിഘടനവാദങ്ങളും ഒക്കെയായി നടന്നുവന്ന സംഘടനയായിരുന്നു തരുൺ ഹിന്ദുസഭ. ബോംബെ പ്രവിശ്യക്ക് പുറത്തേക്ക് ഇതിനെ വ്യാപിപ്പിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നാഗ്പൂരിലെത്തിയ ബാബാ റാവു ബ്രാഹ്മണ നേതാവായിരുന്ന ഡോക്ടർ ഹെഡ്ഗേവാറിനെ കണ്ടുമുട്ടി. പല സംഘടനകളിലായി ചിതറിപ്പോകാതെ ഒരു കുടക്കീഴിൽ സമാന ആശയക്കാരെ സംഘടിപ്പിക്കാം എന്ന കാര്യം ഹെഡ്ഗേവാറും ബാബാ റാവുവും ചർച്ച ചെയ്തു. ഹെഡ്ഗേവാർ ഇതേ കാലയളവിൽ V D Savarkar, B S Moonje തുടങ്ങിയ ഒട്ടേറെ ആളുകളുമായി നിരന്തരം ആശയവിനിമയം നടത്തുന്നുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ഹിന്ദു മഹാസഭാ സമ്മേളനത്തിൽ ഹിന്ദു സ്വയം സേവക് സംഘടന ഉണ്ടാക്കുന്നതിന് വേണ്ടി ബി എസ് മുഞ്ചിയെയും ഗണേഷ് ഡി സവർക്കറെയും ചുമതലപ്പെടുത്തി. ഇവരെ കൂടാതെ doctor L V Paranjpe, Babuji Karve, Anna Sohani, Cholkar, Vishwanath Kelkar, doctor Tolkar എന്നിവരുമായി ചേർന്ന് ഡോക്ടർ കേശവ് ബലിറാം ഹെഡ്ഗേവാർ രാഷ്ട്രീയ സ്വയം സേവക് സംഘ് സ്ഥാപിച്ചു. ഇന്ത്യ ഉപഭൂഖണ്ഡം കണ്ട ഏറ്റവും വലിയ വിധ്വംസക പ്രസ്ഥാനത്തിൻ്റെ ആരംഭമായിരുന്നു അത്.
ആർ എസ് എസിൻ്റെ ആദ്യത്തെ സർസംഘചാലക് ഡോക്ടർ ഹെഡ്ഗേവാർ ബാലഗംഗാധര തിലകിൻ്റെ ആശയങ്ങളോട് താല്പര്യമുണ്ടായിരുന്ന ആളായിരുന്നു. തിലകിൻ്റെ പിൻഗാമികളായി അറിയപ്പെട്ടിരുന്ന കോൺഗ്രസ് നേതാക്കളുമായി ഹെഡ്ഗേവാർ നല്ല ബന്ധം പുലർത്തുകയും ചെയ്തിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് വന്ദേ മാതരം മുദ്രാവാക്യം ഉയർത്തിയതിന് സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. നാഗ്പൂരിൽ നിന്ന് ക്രമേണ പൂണെയിലേക്ക് മാറി താമസിക്കേണ്ടി വന്നു. അവിടെ മെട്രിക്കുലേഷൻ പൂർത്തിയാക്കി. മികച്ച വാഗ്മിയായിരുന്ന ഹെഡ്ഗേവാറിനെ ബി എസ് മുഞ്ചെ പ്രത്യേക താല്പര്യമെടുത്ത് കൊൽക്കത്തയിലേക്ക് മെഡിസിൻ പഠിക്കാനയച്ചു. അവിടെ അനുശീലൻ സമിതിയിലെ വിപ്ലവകാരികളുമായി അടുക്കുകയും അവരുടെ പ്രവർത്തന രീതി അടുത്ത് നിന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അവിടെ നിന്ന് എൽ എം എസ് ബിരുദം നേടി നാഗ്പൂരിൽ തിരിച്ചെത്തിയ ഹെഡ്ഗേവാർ പക്ഷേ ചികിത്സയുടെ വഴിയിൽ പോയില്ല. രാഷ്ട്രീയത്തിലും അപ്പോഴേക്കും മാറ്റങ്ങൾ വന്നിരുന്നു. തിലകിനെ അയാൾ എതിർക്കാൻ തുടങ്ങി. ഗാന്ധിയുടെ സാമുദായിക സൗഹാർദ്ദ നയങ്ങളോട് കടുത്ത വിയോജിപ്പായിരുന്നു ഹെഡ്ഗേവാറിന്. ഹിന്ദുത്വ ദാർശനികൻ എന്ന നിലക്ക് സ്വാധീനം ചെലുത്തി തുടങ്ങിയ സവർക്കറുമായി നിരന്തര സമ്പർക്കത്തിലേർപ്പെടുകയും സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് ഉടനെ പിൻവാങ്ങുകയും ചെയ്തു. ഡോക്ടർ ഹെഡ്ഗേവാറിൻ്റെ സംഘാടനം, സവർക്കറുടെ ആശയാടിത്തറ, ബി എസ് മുഞ്ചയെ പോലുള്ളവരുടെ പിന്തുണ, ഇതൊക്കെയായിരുന്നു ആർ എസ് എസിൻ്റെ മൂലധനം. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം ബ്രിട്ടീഷുകാരോട് പുലർത്തിയ വിധേയത്വ മനോഭാവമായിരുന്നു. ഭിന്നിപ്പിച്ചു ഭരിക്കുക എന്ന കൊളോണിയൽ പദ്ധതിക്ക് ഏറ്റവും വലിയ സഹായവും ഇവർ തന്നെയായിരുന്നല്ലോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ബി എസ് മുഞ്ചെ നടത്തുന്ന ഇറ്റാലിയൻ സന്ദർശനം ആർ എസ് എസിൻ്റെ സംഘടനാ സംവിധാനത്തെയും വളരെയധികം സ്വാധീനിച്ചു. അവരുടെ കെട്ടും മട്ടും വരെ ഇറ്റാലിയൻ ഫാഷിസ്റ്റുകളോട് ഇത്ര സാമ്യപ്പെട്ടിരിക്കുന്നത് വെറും യാദൃശ്ചികമല്ല എന്ന കാര്യം. ഇറ്റാലിയൻ ഫാഷിസ്റ്റായ ബെനിറ്റോ മുസോളിനിയുടെ സൈനിക സ്കൂളുകൾ സന്ദർശിച്ച മുഞ്ചെ ബലില്ല എന്ന ഫാഷിസ്റ്റ് സംവിധാനത്തെ ആർത്തിയോടെയാണ് നിരീക്ഷിച്ചത്. അവരുടെ സംഘടനാ സംവിധാനവും പരിശീലന കളരികളും സ്ഥാപനങ്ങളും സസൂക്ഷ്മം വീക്ഷിച്ച മുഞ്ചെ അയാളുടെ ഡയറിയിൽ ഇങ്ങനെ എഴുതി: ഇറ്റലിയുടെ പുനഃസൈനികവൽക്കരണമാണ് ബലില്ലയുടെ സാധ്യമാവുന്നത്. പൊതുവെ ഇന്ത്യക്കാരെ പോലെ സൗമ്യരും സൗഹൃദ മനസ്സുള്ളവരും സമാധാനകാംക്ഷികളുമാണ് ഇറ്റലിക്കാർ. ഇവരെ സൈനികവൽക്കരിക്കാൻ മുസോളിനി കണ്ടെത്തിയ വഴി മികച്ചതാണ്. ഇന്ത്യക്കും പ്രത്യേകിച്ച് ഹിന്ദു ഇന്ത്യക്ക് പുനഃസൈനികവൽക്കരണത്തിന് ഇതുപോലൊരു സംഘടനാ സംവിധാനം അനിവാര്യമാണ്. ഡോക്ടർ ഹെഡ്ഗേവാറിന് കീഴിൽ നാഗ്പൂരിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സ്വയം സേവക് സംഘ് അതിന് പറ്റിയ സംവിധാനമാണ്. നോക്കൂ, സമാധാനപ്രിയരായ മനുഷ്യരെ ആക്രമണോത്സുക ദേശീയതയുടെ വക്താക്കളാക്കാൻ പുനർസൈനികവൽക്കരണം നടത്തുകയാണ് ആർ എസ് എസിൻ്റെ പ്രാഥമിക ലക്ഷ്യമെന്ന് വ്യക്തമാക്കുകയാണ് മുഞ്ചെയുടെ ഈ ഡയറി കുറിപ്പുകൾ. പോയ പേഷ്വാ പ്രതാപം തിരികെ കൊണ്ടുവരാൻ ആശിച്ച് വാസുദേവ് ബൽവന്ത് ഫാദ്കെയും ദാമോദർ ഹരിച്ചപ്പേക്കറും സ്ഥാപിച്ച സായുധ പരിശീലന സംഘങ്ങളും സവർക്കറിൻ്റെ അഭിനവ് ഭാരതും മുന്നോട്ട് വെച്ച മാതൃകകളെ ചിട്ടപ്പെടുത്തുകയാണ് മൂഞ്ചെ ലക്ഷ്യമിട്ടത്.
നാസികൾ ജർമ്മനിയിലും ഫാഷിസ്റ്റുകൾ ഇറ്റലിയിലും എന്താണോ ആയിത്തീർന്നത് അതുതന്നെയാണ് ആർ എസ് എസും ലക്ഷ്യമിടുന്നതെന്ന് കുറഞ്ഞ കാലം കൊണ്ട് തന്നെ എല്ലാവർക്കും മനസ്സിലായി. മഹാരാഷ്ട്രയിലെ ചിത്പവൻ ബ്രാഹ്മണർക്ക് ഇറ്റലിയിലെ ഫാഷിസ്റ്റുകളോട് അനിതര സാധാരണമായ അഭിനിവേശമുണ്ടായിരുന്നു എന്ന് പ്രശസ്ത ചരിത്രകാരി മാസിയ കസളോരി നിരീക്ഷിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ നാസികളെയും ഫാഷിസ്റ്റുകളെയും പ്രശംസിച്ചുകൊണ്ടും സമാന സംവിധാനങ്ങൾ ഇന്ത്യയിൽ ആവിഷ്കരിക്കേണ്ടതിനെപ്പറ്റി അടിവരയിട്ടുകൊണ്ടും സെമിനാറുകളും ഹെഡ്ഗേവാറിൻ്റെയും മൂഞ്ചയുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. എതിരാളികളെ കൂട്ടം കൂട്ടമായി കൊന്നൊടുക്കാനും വേണ്ടി വന്നാൽ മുറിവേൽക്കാനും ചാവാനും വരെ നമ്മുടെ കുട്ടികളെ പ്രാപ്തമാക്കുന്ന സൈനിക പരിശീലന കേന്ദ്രങ്ങൾ വേണമെന്ന് മൂഞ്ചെ അതിയായി ആഗ്രഹിച്ചു. അയാൾ സ്ഥാപിച്ച ബോൺസ്ലെ സൈനിക സ്കൂളും സെൻട്രൽ ഹിന്ദു മിലിറ്ററി എഡ്യൂക്കേഷണൽ സൊസൈറ്റിയും ഈ ലക്ഷ്യമാണ് മുന്നോട്ട് വെച്ചത്. ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കുകയാണ് ആർ എസ് എസിൻ്റെ സ്ഥാപിത ലക്ഷ്യമെന്ന് കാണാം. സങ്കുചിതമായി രാഷ്ട്രീയ ഹിന്ദുവിനെ വിഭാവനം ചെയ്യുന്ന ഹിന്ദുത്വ എന്ന രാഷ്ട്രീയ സിദ്ധാന്തം ആർ എസ് എസിൻ്റെ ആത്മാവാണ്. ഹിന്ദുമതത്തെയും ഹിന്ദുവിനെയും ഹിന്ദുയിസത്തെയും വിഴുങ്ങുന്ന ഒരു അപകടമാണത്. ബ്രാഹ്മണ മേധാവിത്വത്തെ പുനഃസ്ഥാപിക്കാൻ ബ്രാഹ്മണ്യമാണ് ഹിന്ദുമതമെന്ന് വരുത്താനും അതേസമയം ഹിന്ദു എന്ന പേരിൽ സാമാന്യ ഏകീകരണത്തിനുമുള്ള ശ്രമവും പലപ്പോഴായി പല വഴിക്ക് ഹിന്ദുത്വ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആർ എസ് എസ് ആണ് അതിൻ്റെ ലക്ഷണമൊത്ത വഴികളിലൊന്ന്. സ്വാതന്ത്ര്യ സമരകാലത്ത് ദേശീയ പ്രസ്ഥാനത്തിന് കീഴിൽ മഹാത്മാഗാന്ധി സാധ്യമാക്കിയ ഹിന്ദു മുസ്ലിം മൈത്രിയെ തകർക്കാൻ വേണ്ട പദ്ധതി എന്ന നിലക്കാണ് സവർക്കർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഹിന്ദുത്വ എന്ന ആശയം മുന്നോട്ട് വെക്കുന്നത്. എ മറാത്ത എന്ന അപരനാമത്തിലെഴുതിയ ഹിന്ദുത്വ എന്ന രചനയിലും Six Glorious Epochs of Indian History എന്ന മറ്റൊരു ഗ്രന്ഥത്തിലും സവർക്കർ കഠിന പ്രയത്നം നടത്തി സമർത്ഥിക്കുന്നത് ഹിന്ദു മുസ്ലിം മൈത്രിക്കെതിരായാണ്. ഇന്ത്യ എക്കാലത്തും രണ്ട് വ്യത്യസ്ത ദേശങ്ങളാണെന്നും ഹിന്ദുക്കളും മുസ്ലിങ്ങളും എന്ന ഈ ദേശങ്ങൾ അടുത്തടുത്ത് കഴിയുന്നുവെങ്കിലും വെവ്വേറെ യാഥാർത്ഥ്യങ്ങളാണെന്നും രണ്ടും ഒരുമിച്ചുള്ള ഒരു ഇന്ത്യ സാധ്യമല്ലെന്നും അയാൾ സമർത്ഥിക്കുന്നു. മുഹമ്മദ് അലി ജിന്നയുടെ അഖിലേന്ത്യാ ലീഗ് ടു നേഷൻ തിയറി പ്രമേയം അവതരിപ്പിക്കുന്നതിന് ഏറ്റവും ചുരുങ്ങിയത് പതിനഞ്ച് കൊല്ലം മുമ്പെങ്കിലും സവർക്കർ വിഭജന സിദ്ധാന്തം അവതരിപ്പിച്ചിട്ടുണ്ട് എന്ന് സാരം. സവർക്കറെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ മറ്റൊരു പേരാണ് ഹിന്ദുസ്ഥാനം. ഇവിടെയുള്ളവരെല്ലാം ഹിന്ദുക്കളാണ്. എന്നാൽ ഹിന്ദുവാകാൻ, ഇന്ത്യക്കാരനാവാൻ ഒരാളുടെ പിതൃഭൂമിയും പുണ്യഭൂമിയും ഇന്ത്യയാവണം. മറ്റുള്ളവർ വിദേശീയരാണ്. നേരത്തെ പറഞ്ഞ the essentials of Hindutva എന്ന രചനയിലും ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അവരുടെ പുണ്യഭൂമി വിദേശ നാടുകളിലായതിനാൽ യഥാർത്ഥ ഇന്ത്യക്കാരല്ല എന്നയാൾ സമർത്ഥിച്ചു. മുസ്ലിങ്ങളുടെ പുണ്യഭൂമി അറേബ്യയിലും ക്രിസ്ത്യാനികളുടേത് ഫലസ്തീനിലുമാണ്. അതുകൊണ്ട് കുറേ തലമുറകളായി ഇന്ത്യയിൽ കഴിയുന്നു എന്നതുകൊണ്ട് മാത്രം മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സവർക്കറുടെയോ ആർ എസ് എസിൻ്റെയോ കണ്ണിൽ യഥാർത്ഥ ഇന്ത്യക്കാരല്ല.
ആർ എസ് എസിന്റെ രണ്ടാമത്തെ സർസംഘചാലകായിരുന്ന മാധവ് സദാശിവ ഗോൾവാൾക്കർ പറയുന്നത് നോക്കൂ. ഇന്ത്യയിലെ വിദേശീയർ, അതായത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും, ഹിന്ദുവിൻ്റെ സംസ്കാരവും ഭാഷയും സ്വീകരിക്കണം. ഹിന്ദുമതത്തിൻ്റെയും ഹൈന്ദവ വംശത്തിൻ്റെയും യശസ് ഉയർത്തുന്നതിന് വേണ്ടി ചെയ്യേണ്ടതെല്ലാം ചെയ്യണം. മറിച്ചൊന്നും അവരിൽ നിന്നുണ്ടായിക്കൂടാ. അല്ലാത്ത പക്ഷം അവർ ഹിന്ദുക്കളുടെ അടിമകളായി പൗരാവകാശങ്ങളൊന്നുമില്ലാതെ അടങ്ങിയൊതുങ്ങി കഴിഞ്ഞുകൂടണം. ദേ ഇതാണ് ആർ എസ് എസ്. മുസ്ലിങ്ങൾ മാത്രമല്ല, ക്രിസ്ത്യാനികളും അവർക്ക് വിദേശീയരാണ്. ഒന്നുകിൽ ഹിന്ദുമതവും ഭാഷയും സംസ്കാരവും അംഗീകരിച്ചു കഴിയണമത്രേ, അല്ലെങ്കിൽ രണ്ടാം കിട പൗരന്മാരായി തീരാമെന്ന്. മുസ്ലിങ്ങളെ വകവരുത്തി കഴിഞ്ഞാൽ അവർ ക്രിസ്ത്യാനികൾക്ക് നേരെ തിരിയും. സത്യം പറഞ്ഞാൽ മുസ്ലിങ്ങളെ വകവരുത്തി കഴിയാൻ അവർ കാത്തു നിൽക്കുന്നില്ല. ദിനേന എന്നോണം ക്രൈസ്തവർക്ക് നേരെയുള്ള ഹിന്ദുത്വ തീവ്രവാദി ആക്രമണങ്ങളുടെ വാർത്തകൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. ആർ എസ് എസ് ഒരു ഘട്ടത്തിൽ പോലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാകാതിരിക്കാൻ അതിൻ്റെ സർസംഘചാലകളായിരുന്ന ഹെഡ്ഗേവാറും ഗോൾവാൾക്കറും പ്രത്യേക താല്പര്യമെടുത്തിരുന്നു. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറിന് സ്വാതന്ത്ര്യദിനമായി ആചരിക്കാനുള്ള കോൺഗ്രസിൻ്റെ ആഹ്വാനത്തെ ആർ എസ് എസ് നേതാക്കൾ അംഗീകരിച്ചതായി കാണാം. എന്നാൽ പിന്നീട് അതേപ്പറ്റി അവർക്ക് ഖേദമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിലിൽ സത്യാഗ്രഹ സമരങ്ങൾക്ക് ഗാന്ധിയുടെ ആഹ്വാനമുണ്ടായപ്പോൾ ഹെഡ്ഗേവാർ ഒരു സത്യാഗ്രഹ പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി എന്ന് ചരിത്രത്തിലുണ്ട്. എന്നാൽ ആർ എസ് എസ് പ്രവർത്തകർ ഇത്തരം പരിപാടികളുടെ ഭാഗമാകരുത് എന്നയാൾ നിർദ്ദേശവും നൽകി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ആകുമ്പോഴേക്കും കോൺഗ്രസ് ഔദ്യോഗികമായി ആർ എസ് എസിനെ തള്ളിക്കളഞ്ഞു. കോൺഗ്രസ് പ്രവർത്തകർ R S S, Hindu Mahasabha, Muslim League തുടങ്ങിയ സംഘടനകളിൽ അംഗത്വം എടുക്കരുതെന്ന് പ്രമേയം അവതരിപ്പിക്കപ്പെട്ടു. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു അന്നത്തെ കോൺഗ്രസ് അധ്യക്ഷൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് മാധവ സദാശിവ ഗോൾവാൾക്കർ ആർ എസ് എസിന്റെ സർസംഘചാലകാവുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരങ്ങൾ ഏറ്റവും ശക്തിപ്പെടുന്ന ചരിത്ര സന്ധിയായിരുന്നു അത്. ഹെഡ്ഗേവാറിനേക്കാൾ താൽപ്പര്യത്തിൽ ബ്രിട്ടീഷ് അനുകൂല നിലപാടെടുക്കുകയാണ് പക്ഷേ ഗോൾവാൾക്കർ ചെയ്തത്. ബ്രിട്ടീഷ് കൊളോണിയൽ വിരുദ്ധ ദേശീയ സ്വാതന്ത്ര്യ സമരത്തെ ശക്തിയുക്തം വിമർശിച്ചു പോന്ന ഗോൾവാൾക്കർ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭത്തെ തള്ളിപ്പറഞ്ഞു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും സമരോത്സുകമായ പ്രക്ഷോഭമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ്. പക്ഷേ ഇതിനെ ഏറ്റവും രൂക്ഷമായി എതിർത്തു എന്ന് മാത്രമല്ല, ബ്രിട്ടീഷ് സർക്കാരിന് അനുകൂലമായി പ്രവർത്തിക്കുക വഴി കൊളോണിയൽ സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പ് ആർ എസ് എസിനെ പ്രത്യേകം പ്രശംസിക്കുകയും ചെയ്തു. വിഭജന സിദ്ധാന്തം ആദ്യം അവതരിപ്പിച്ചത് ഹിന്ദുത്വവാദികളായിരുന്നെങ്കിൽ കൂടി ആർ എസ് എസ് അഖണ്ഡ ഭാരതം വേണമെന്ന നിലപാട് പിന്നീട് കൈക്കൊണ്ടു. അതേസമയം ദ്വിരാഷ്ട്ര സിദ്ധാന്തം രാഷ്ട്രീയ ലക്ഷ്യമാക്കി ജിന്നയുടെ ലീഗ് പ്രഖ്യാപിച്ച ശേഷവും അവരുമായി ചേർന്ന് ബംഗാളിൽ ഇടക്കാല സർക്കാർ രൂപീകരിക്കുന്നതിലും ഭരിക്കുന്നതിലും സംഘപരിവാറിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
വിഭജന നാളുകളിൽ ആർ എസ് എസ് അതിർത്തികളിൽ കലാപങ്ങളിലും സന്നദ്ധ പ്രവർത്തനങ്ങളിലും ഒരുപോലെ ഏർപ്പെട്ടു. പൊതുവെ കലാപബാധിതരായ ഹിന്ദുക്കൾക്കും സിഖുകാർക്കും സഹായമെത്തിച്ചു നൽകിയെന്ന് മാത്രമേ ചരിത്രത്തിൽ പറയാറുള്ളൂ. എന്നാൽ ഉത്തരേന്ത്യയിലാകെ നടന്ന ഹിന്ദു മുസ്ലിം കലാപങ്ങളിൽ വ്യാപകമായി സ്വയം സേവകർ പങ്കെടുത്തിരുന്നു. പക്ഷേ സംഘടന ഇത്തരം പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകിയിരുന്നില്ലെന്നാണ് ആർ എസ് എസിൻ്റെ വാദം. മഹാത്മാഗാന്ധി വധത്തിനു പിന്നിൽ ആർ എസ് എസ് ആണെന്ന് ചൂണ്ടിക്കാട്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അന്നത്തെ ആഭ്യന്തരമന്ത്രി സർദാർ വല്ലഭായ് പട്ടേൽ ഇവരെ നിരോധിച്ചു. ഇതവരുടെ ആദ്യത്തെ നിരോധനമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജനുവരി ഇരുപത്തിനാലിന് പഞ്ചാബ് പ്രവിശ്യയിൽ ആർ എസ് എസ് നിരോധിക്കപ്പെട്ടിരുന്നു. സമാധാന അന്തരീക്ഷത്തിന് വിഘാതമാകുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു അഖിലേന്ത്യാ ലീഗിൻ്റെ അർദ്ധസൈനിക വിഭാഗമായിരുന്ന മുസ്ലിം നാഷണൽ ഗാർഡ് എന്ന സംഘടനക്കൊപ്പം ആർ എസ് എസും നിരോധിക്കപ്പെട്ടത്. ഗാന്ധിവധം ആർ എസ് എസിനെതിരെ വലിയ ജനരോഷത്തിന് കാരണമായി. നാഥുറാം വിനായക് ഗോഡ്സെ ഒരു ആർ എസ് എസിൻ്റെ ബൗദ്ധിക കാര്യവാഹായിരുന്നു എന്ന കാര്യം ആർ എസ് എസിനെ പരിപൂർണമായി പ്രതിരോധത്തിലാക്കി. ഗോഡ്സെയെ കൈയൊഴിയാനുള്ള ശ്രമം സംഘപരിവാർ പ്രവർത്തകർക്കിടയിൽ തന്നെ അലോസരമുണ്ടാക്കുകയും ചെയ്തു. ഗാന്ധിവധത്തിൽ പ്രതിചേർക്കപ്പെട്ട നാഥുറാം ഗോഡ്സെയുടെ സഹോദരൻ ഗോപാൽ ഗോഡ്സെ ആർ എസ് എസിനെ ഇതിൻ്റെ പേരിൽ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. ഗോഡ്സെ അവസാനം വരെ ആർ എസ് എസ്സുകാരനായിരുന്നു എന്നും ഗോഡ്സെയെ കൈയൊഴിയാനുള്ള സംഘിൻ്റെ ശ്രമം ഭീരുത്വമാണെന്നും ഗോപാൽ ഗോഡ്സെ തുറന്നടിച്ചു. രണ്ടാമത്തെ ആർ എസ് എസ് നിരോധനത്തെ തുടർന്ന് പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ നമ്മുടെ രാജ്യത്തുള്ള ഹിംസയുടെയും വിദ്വേഷത്തിൻ്റെയും ശക്തികളെ വേരോടെ പിഴുതെറിയാനാണ് ഈ നിരോധനമെന്ന് സർദാർ പട്ടേൽ വ്യക്തമാക്കി. രാഷ്ട്രീയ സ്വയം സേവക് സംഘിൻ്റെ മേലുള്ള നിരോധനം നീക്കണമെന്ന് കെഞ്ചി ഗോൾവാൾക്കർ സർദാർ പട്ടേലുമായി കത്തുകളിലൂടെ ആശയവിനിമയം നടത്തുന്നുണ്ട്. സർദാർ പട്ടേൽ ഗോൾവാൾക്കറിനെതിരെ മറുപടി കത്തിൽ ഇങ്ങനെ കാണാം: ആർ എസ് എസ് നേതാക്കളുടെ വിഷം വമിക്കുന്ന പ്രസംഗങ്ങളാണ് ഈ രാജ്യത്ത് കുഴപ്പങ്ങളുണ്ടാക്കിയത്. അതിൻ്റെ ഒടുക്കമെന്നോണം ഗാന്ധിയെ കൊന്നുകളഞ്ഞു. ഗാന്ധിവധം മിഠായി വിതരണം ചെയ്ത് ആഘോഷിച്ചവരല്ലേ ആർ എസ് എസുകാർ എന്നുകൂടി സർദാർ പട്ടേൽ ചോദിക്കുന്നുണ്ട്. ഗാന്ധിവധത്തിൽ കുറ്റാരോപിതരായ മുതിർന്ന ആർ എസ് എസുകാർ കുറ്റവിമുക്തരായപ്പോൾ സംഘിൻ്റെ നിരോധനം നീക്കിത്തരണമെന്നാവശ്യപ്പെട്ട് ജവഹർലാൽ നെഹ്റുവിനെ ഗോൾവാൾക്കർ സമീപിക്കുന്നുണ്ട്. വിഷയം ആഭ്യന്തര വകുപ്പ് മന്ത്രി കൈകാര്യം ചെയ്യുമെന്നായിരുന്നു നെഹ്റുവിൻ്റെ മറുപടി. പോരാത്തതിന് നെഹ്റുവിന് ആർ എസ് എസിനെ കുറിച്ച് നല്ല ധാരണയുണ്ടായിരുന്നു. ഗാന്ധിവധത്തിന് മുന്നേ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഡിസംബറിൽ അദ്ദേഹം സംസ്ഥാനങ്ങളുടെ ഗവർണർമാർക്കൊരു കത്തെഴുതി. ആർ എസ് എസ് രാജ്യത്ത് അക്രമങ്ങളും വർഗീയ വിഭജനങ്ങളും ഉണ്ടാക്കുന്നു എന്നതിന് നമ്മുടെ കയ്യിൽ എമ്പാടും തെളിവുകളുണ്ട്. ജർമ്മനിയിലെ നാസി മോഡൽ സംവിധാനമാണ് ആർ എസ് എസ് എന്നായിരുന്നു ആ കത്തിലെ ഒരു ഭാഗം. നിരോധനം ഉയർത്താനുള്ള ഗോൾവാൾക്കറിൻ്റെ അഭ്യർത്ഥനകൾ ഒടുവിൽ അംഗീകരിക്കാമെന്നായി സർദാർ പട്ടേൽ. പക്ഷേ ദേശീയ പതാകയെ ബഹുമാനിക്കാനും ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കാനും ആർ എസ് എസ് തയ്യാറാവണമെന്നായിരുന്നു പട്ടേലിൻ്റെ കട്ടായം.
മാത്രവുമല്ല, പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ സംഘിൽ ചേർക്കരുത്. ആർ എസ് എസ് തലവനെ തെരഞ്ഞെടുക്കാൻ പ്രത്യേക തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾ വേണം. ആർ എസ് എസ് ജനാധിപത്യ ശൈലിയിലേക്ക് മാറണം എന്നിങ്ങനെയും നിബന്ധനകൾ പട്ടേൽ മുന്നോട്ട് വെച്ചു. ഈ നിബന്ധനകൾ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് കാട്ടി ഗോൾവാൾക്കർ ഒരു പ്രക്ഷോഭം സംഘടിപ്പിക്കാനൊരുങ്ങി. അതോടെ പട്ടേലിൻ്റെ ഉരുക്കുമുഷ്ടിയുടെ ചൂട് അയാളറിഞ്ഞു. ജയിലിലായപ്പോൾ ഗോൾവാൾക്കർ പട്ടേലിന് കീഴടങ്ങി. ഇന്ത്യൻ ദേശീയ പതാകയെ ബഹുമാനിച്ചു കൊള്ളാമെന്നും ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിച്ചു കൊള്ളാമെന്നും സ്വന്തമായൊരു ബൈലോ തയ്യാറാക്കുമെന്നും ആർ എസ് എസ് സമ്മതിച്ചു. പക്ഷേ സർസംഘചാലകിൻ്റെ തെരഞ്ഞെടുപ്പ്, കുട്ടികളുടെ ആർ എസ് എസ് പ്രവേശം, സംഘിൻ്റെ ജനാധിപത്യം എന്നീ കാര്യങ്ങളിൽ അവർക്ക് മാറ്റമുണ്ടായില്ല. ഒടുവിൽ ഉപാധികളോടെ ആർ എസ് എസിൻ്റെ നിരോധനമുയർത്തപ്പെട്ടു. ദേശീയ പതാകയെ ബഹുമാനിക്കണമെന്ന് ആർ എസ് എസിന് മുന്നിൽ ഉപാധി വെക്കാനുണ്ടായ കാരണം സ്വാഭാവികമായും അവർ ഇന്ത്യൻ ദേശീയ പതാകയെ അംഗീകരിച്ചിരുന്നില്ല എന്നത് തന്നെയാണ്. അവരുടെ കാവി പതാക ദേശീയ പതാകയാക്കണം എന്ന് ആർ എസ് എസ് മുഖപത്രം ഓർഗനൈസർ ലേഖനമെഴുതി. ഇന്ത്യൻ ദേശീയ പതാകയായി ത്രിവർണ പതാക തെരഞ്ഞെടുത്തത് ആർ എസ് എസ് എതിർത്തു. ഇപ്പോൾ ഭരണത്തിലേറിയവർ നമ്മുടെ കയ്യിൽ ഒരു പതാക വെച്ചു തന്നിരിക്കുന്നു, എന്നാൽ ഈ പതാകയെ ഹിന്ദുക്കൾ ഒരിക്കലും ബഹുമാനിക്കില്ല എന്ന് ഓർഗനൈസർ പ്രഖ്യാപിച്ചു. ഹിന്ദുക്കളുടെ അട്ടിപ്പേറവകാശം പണ്ട് മുതലേ ആർ എസ് എസിൻ്റെ വ്യവഹാര ഭാഷയാണ്. അല്ലാതെ ദേശീയ പതാകയെ ബഹുമാനിക്കരുതെന്ന് ആർ എസ് എസ് പറഞ്ഞാൽ അംഗീകരിക്കുന്ന ഒരു ഹിന്ദുവും ഈ രാജ്യത്തില്ല. ഹിന്ദുത്വവാദികൾ ചിലപ്പോൾ കൂടെ കാണുമായിരിക്കും. ഈ ത്രിവർണം ഒരു ദുശ്ശകുനമാണ്. മൂന്ന് എന്ന സംഖ്യ തന്നെ ഒരു ഭാഗ്യക്കേടാണ്. അതുകൊണ്ട് ഇത് രാജ്യത്തിന് ഭാഗ്യക്കേട് കൊണ്ടുവരും എന്നായിരുന്നു അവരുടെ കണ്ടെത്തൽ. സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനും ദേശീയ പതാക ഉയർത്തിയതൊഴിച്ചാൽ രണ്ടായിരത്തി രണ്ട് വരെ നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനത്ത് അവർ ദേശീയ പതാക ഉയർത്തിയിരുന്നില്ല. രണ്ടായിരത്തി ഒന്നിൽ രാഷ്ട്രപ്രേമി യുവദൾ എന്ന സംഘടനയുടെ മൂന്ന് ആളുകൾ ആർ എസ് എസ് ആസ്ഥാനത്ത് കയറി ദേശീയ പതാക ഉയർത്തിയതോടെ ആർ എസ് എസിൻ്റെ ദേശീയ പതാക വിരോധം വലിയ ചർച്ചയായി. തുടർന്ന് രണ്ടായിരത്തി രണ്ട് മുതൽ അവർ വിശേഷ ദേശീയ ആഘോഷവേളകളിൽ ത്രിവർണ പതാക ഉയർത്താൻ ആരംഭിച്ചു. അതായത് അരനൂറ്റാണ്ടുകാലം ഇന്ത്യൻ ദേശീയ പതാകയോട് ഒരു തരം അലർജിയായിരുന്നു ആർ എസ് എസിന്. സത്യം പറഞ്ഞാൽ ഇപ്പോഴും അതുള്ളിലുണ്ട്. ഇന്ത്യൻ ദേശീയ പതാക ഭഗവധ്വജ് എന്ന കാവ്യ പതാക തന്നെയാകണം എന്ന് ഇടയ്ക്കിടെ ആർ എസ് എസ് നേതാക്കൾ പ്രസംഗിക്കാറുണ്ടല്ലോ. മനുസ്മൃതിയുടെ മൂല്യങ്ങൾ ഉൾക്കൊണ്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടി നമ്മുടെ ഭരണഘടനയെയും ആർ എസ് എസ് നഖശിഖാന്തം എതിർത്തു. ഹിന്ദുക്കൾ ഇന്ത്യൻ ഭരണഘടനയല്ല മനുസ്മൃതിയാണ് അംഗീകരിക്കുക എന്ന് ഓർഗനൈസർ ലേഖനം പ്രസിദ്ധീകരിച്ചു. ആർ എസ് എസ് എത്രമാത്രം സവർണ ബ്രാഹ്മണ്യത്തെ എംബോഡി ചെയ്തിരിക്കുന്നു എന്നതിന് ഇതുപോലെ അനേകം തെളിവുകൾ നമുക്ക് കാണാനാകും.
ജാതി വിവേചനത്തിൻ്റെ വർണ്ണാശ്രമ സംവിധാനം സ്ഥാപിക്കാൻ മനുസ്മൃതി നടപ്പിലാക്കണമെന്ന് ആർ എസ് എസ് ആഗ്രഹിക്കുന്നതിൽ അസ്വാഭാവികമായി ഒന്നുമില്ല. കാരണം അതൊരു സവർണ ബ്രാഹ്മണ പദ്ധതിയാണ്. മഹാരാഷ്ട്രയിലെ അധികാരമോഹികളായ ചിത്പവൻ ബ്രാഹ്മണരുടെ സമ്പൂർണ്ണ രാഷ്ട്രീയ പദ്ധതികളിൽ ഒന്നാണ് ഈ വിധ്വംസക പ്രസ്ഥാനം. ബ്രിട്ടീഷ് അധികാരത്തോട് വിധേയപ്പെട്ടും സ്വാതന്ത്ര്യ സമരത്തെ എതിർത്തും മുസ്ലിം വിരോധവും പിന്നീട് ക്രൈസ്തവ വിരോധവും കൈമുതലാക്കി അവർ വിധ്വംസക സംഘടനകൾക്ക് ജന്മം നൽകി. ഫലത്തിൽ ആർ എസ് എസ് ആ ചിത്പവൻ പദ്ധതിയാണ്. കടുത്ത ജാതീയ വിവേചനങ്ങളും ഉച്ചനീചത്വങ്ങളും അവരുടെ ജീനുകളിൽ എല്ലാ കാലത്തുമുണ്ട്. അധികാരലബ്ധിക്ക് വേണ്ടിയുള്ള ഗിമ്മിക്കുകൾക്കപ്പുറത്ത് അതാണ് അവരുടെ സത്യം. കെ ബി ഹെഡ്ഗേവാർ മുതൽ മോഹൻ ഭഗവത് വരെയുള്ള മുഴുവൻ സർസംഘചാലകങ്ങളും ബ്രാഹ്മണർ തന്നെയാകുന്നത് നൂറ് വർഷം പഴക്കമുള്ളൊരു പ്രസ്ഥാനത്തിൽ യാദൃശികമാകില്ലല്ലോ. ബൻവാർ മേഘവൻഷിയുടെ I could not be Hindu, the story of a Dalit in R S S എന്ന പുസ്തകം പറയുന്നത് സംഘ് എത്രമാത്രം ദളിത് വിരുദ്ധമാണ് എന്നാണ്. ആർ എസ് എസ് മൂന്നാം വട്ടം നിരോധിക്കപ്പെടുന്നത് അടിയന്തരാവസ്ഥക്കാലത്താണ്. ഇന്ദിരാഗാന്ധിക്കെതിരെ പ്രതിപക്ഷത്തോടൊപ്പം ചേർന്ന് ആർ എസ് എസ് പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നു എന്ന് കണ്ടായിരുന്നു നിരോധനം. പതിവ് പോലെ നിരോധനം നീക്കണമെന്നാവശ്യപ്പെട്ട് ആർ എസ് എസ് നേതാക്കൾ ഇന്ദിരാഗാന്ധിയെ സമീപിച്ചു. നിരോധനം ഉയർത്തിയാൽ ഇന്ദിരാഗാന്ധിയെയും കോൺഗ്രസിനെയും ആർ എസ് എസ് പിന്തുണക്കും എന്നായിരുന്നു വാഗ്ദാനം. രാജ്യമൊട്ടുക്ക് ഇന്ദിരാവിരുദ്ധ പ്രക്ഷോഭം കനക്കെ ആർ എസ് എസ് പോലൊരു സംവിധാനത്തിൻ്റെ പിന്തുണ ഇന്ദിരാഗാന്ധി നിരസിക്കില്ലെന്ന് മുതിർന്ന സംഘ് നേതാക്കളായ മധുകർ ദത്താത്രേയ, ലാല ഹൻസ്രാജ് ഗുപ്ത തുടങ്ങിയ ആളുകൾ കരുതി. എന്നാൽ ഇന്ദിരാഗാന്ധി അവരെ അവഗണിച്ചു. സത്യം പറഞ്ഞാൽ അടിയന്തരാവസ്ഥക്കാലത്തെ ഇന്ദിരാവിരുദ്ധ പക്ഷത്തിൻ്റെ കൂടെയുള്ള ആർ എസ് എസ് പ്രവർത്തനങ്ങൾ അവർക്ക് വലിയ ജനകീയത നേടിക്കൊടുത്തിരുന്നു. ഗാന്ധിവധത്തിന് ശേഷം ആ പാപഭാരത്തിൻ്റെ കറ കാരണം ആർ എസ് എസിന് കൈവരിക്കാൻ സാധിക്കാതിരുന്ന ദൃശ്യത അടിയന്തരാവസ്ഥക്കാലത്തെ പ്രതിപക്ഷ പ്രക്ഷോഭങ്ങളിലൂടെ അവർ നേടിയെടുത്തു. അതിനു മുമ്പ് ദാദാനഗർ ഹവേലിയുടെ മോചനവുമായി ബന്ധപ്പെട്ട സമരങ്ങളിലും ആർ എസ് എസ് സജീവമായി പങ്കെടുക്കുകയും ജനശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. എങ്കിലും ഗാന്ധിവധത്തിൻ്റെ കളങ്കം അവരെ നിഷ്കരുണം നിരസിക്കാൻ ഇന്ത്യൻ ജനതയെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. അടിയന്തരാവസ്ഥ അവസാനിച്ചതോടെ ആർ എസ് എസിനുണ്ടായിരുന്ന നിരോധനവും ഉയർന്നു. നാലാമതൊരു തവണ കൂടി ആർ എസ് എസ് നിരോധിക്കപ്പെടുന്നത് അത് ബാബരി മസ്ജിദ് ധ്വംസനത്തിൻ്റെ വേളയിലാണ്. ഇന്ത്യ എന്ന സങ്കല്പത്തിനേൽപ്പിച്ച ഏറ്റവും വലിയ ആഘാതമായിരുന്നല്ലോ ബാബരി മസ്ജിദിൻ്റെ തകർച്ച. ആർ എസ് എസും സംഘപരിവാർ സംഘടനകളും നടത്തിയ വ്യാപകമായ ധ്രുവീകരണ പരിപാടികളും കർസേവയും തച്ചുടച്ചത് സാമുദായിക മൈത്രിയുടെ അവശേഷിച്ച പ്രതീക്ഷകളെയായിരുന്നു. കൃത്യമായ ഇടവേളകളിൽ കലാപങ്ങൾ സൃഷ്ടിച്ച് വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തി വിദ്വേഷ വ്യവഹാരങ്ങൾ നിർമ്മിച്ച് ഇവിടെ ഒരു ഹിന്ദുത്വ രാഷ്ട്രമുണ്ടാക്കാൻ കാലങ്ങളായി ആർ എസ് എസ് പ്രവർത്തിക്കുന്നുണ്ട്. ഒളിഞ്ഞും തെളിഞ്ഞും അവരുടെ കരാളഹസ്തങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ ആത്മാവിനെ ചുറ്റിപ്പിടിക്കുന്നു, ശ്വാസം മുട്ടിക്കുന്നു. സേവാഭാരതി പോലെ വലിയ സ്വാധീനമുള്ള സന്നദ്ധ സേവന സംഘടനയാണ് രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിൻ്റെ ഏറ്റവും വലിയ മറകളിലൊന്ന്. ശാഖ എന്ന ദൈനംദിന അല്ലെങ്കിൽ ആഴ്ചവട്ട പരിശീലന കളരികളാണ് ആർ എസ് എസിൻ്റെ അടിസ്ഥാന സംഘടനാതലം.
ഇവയിൽ മിക്കതും നടക്കുന്നത് ക്ഷേത്ര പരിസരങ്ങളിലാണ് എന്നത് ഗൗരവതരമായൊരു പ്രശ്നം കൂടിയാണ്. രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി മതത്തെയും ആരാധനാ കേന്ദ്രങ്ങളെയും ആർ എസ് എസ് ദുരുപയോഗം ചെയ്യുന്നത് സമൂഹത്തിന് എന്ന പോൽ ഹിന്ദു മതത്തിന് തന്നെ വലിയ ആപത്താണ് എന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്ക് പ്രകാരം എൺപത്തിനാലായിരത്തിൽ താഴെ ശാഖകൾ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ അരലക്ഷത്തിലേറെ ശാഖകൾ ദിനേന പ്രവർത്തിക്കുന്നു. ബാക്കി ആഴ്ചതോറും കൂടുന്ന ശൈലിയിലുമാണ്. കടുത്ത മുസ്ലിം വിരോധം ആദർശമാക്കി കൊണ്ടു നടക്കുമ്പോഴും ആർ എസ് എസിന് മുസ്ലിം രാഷ്ട്രീയ മഞ്ച് എന്ന പേരിൽ ഒരു ഔട്ട്റീച്ച് സംവിധാനമുണ്ട്. സംജോത എക്സ്പ്രസ് സ്ഫോടനം, അജ്മീർ ദർഗ സ്ഫോടനം, മക്ക മസ്ജിദ് സ്ഫോടനം തുടങ്ങിയ സ്ഫോടന പരമ്പരകളിൽ കുറ്റാരോപിതനായ ഇന്ദ്രേഷ് കുമാറാണ് ഇതിൻ്റെ മാർഗദർശക്. തർക്കത്തിലുള്ള മുസ്ലിം ആരാധനാലയങ്ങൾ ഹിന്ദുക്കൾക്ക് വിട്ടുനൽകണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ട ഇന്ദ്രേഷ് കുമാർ പലപ്പോഴും തൻ്റെ വർഗീയ പരാമർശങ്ങളുടെ പേരിൽ കുപ്രസിദ്ധിയാർജിച്ച ആളാണ്. മുസ്ലിം രാഷ്ട്രീയ മഞ്ച് പോലെയുള്ള വൈരുദ്ധ്യങ്ങൾക്കിടയിലും ആർ എസ് എസ് അവരുടെ ഹിന്ദുത്വ രാഷ്ട്രീയ സംസ്ഥാപനം ലാക്കാക്കി തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. നൂറ് വർഷങ്ങൾക്കിപ്പുറം ആർ എസ് എസിൻ്റെ പക്കൽ അധികാരമുണ്ട്. ഇന്ത്യയുടെ മുഴുവൻ ഭരണഘടനാ മൂല്യങ്ങളെയും സ്ഥാപനങ്ങളെയും അട്ടിമറിക്കാൻ പോകുന്ന സന്നാഹങ്ങളുണ്ട്. പൊളിറ്റിക്കൽ എക്കോണമിയുടെ കോപ്പുകളുണ്ട്. രണ്ടായിരത്തി പതിനാലിന് ശേഷം രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് മേൽ നടക്കുന്ന അതിക്രമങ്ങൾ വർദ്ധിക്കുന്നത്, പ്രതിപക്ഷത്തിനെതിരിൽ ഏകാധിപത്യ പ്രവണതകൾ ഏറുന്നത്, രാജവാഴ്ചയെന്ന് തോന്നിപ്പിക്കുന്ന സ്വച്ഛാധിപത്യം പിടിമുറുക്കുന്നത്, വിശാല ഹിന്ദു എന്ന നുണ പ്രചരിപ്പിക്കുമ്പോഴും ദളിതന്റെ വായിൽ മൂത്രമൊഴിക്കുന്നത്, ആദിവാസികൾ മുതലാളിമാർക്ക് വേണ്ടി കുടിയൊഴിപ്പിക്കപ്പെടുന്നത്, പൗരത്വ മാനദണ്ഡങ്ങൾ വർഗീയവൽക്കരിക്കപ്പെടുന്നത്, അങ്ങനെ അങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞും ആർ എസ് എസ് അതിൻ്റെ മതരാഷ്ട്ര നിർമ്മിതിയിലേക്ക് ചുവടുകൾ വെക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റെന്ന ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ സ്വപ്നം പൊലിഞ്ഞുപോയതാണ് ഈ വിധ്വംസക പ്രസ്ഥാനത്തിനെതിരെ ജനാധിപത്യ ഇന്ത്യക്കുള്ള വലിയ പ്രതീക്ഷ. വെറുപ്പിൻ്റെ കമ്പോളങ്ങളിൽ സ്നേഹത്തിൻ്റെ കടകളുണ്ടാകുന്നു എന്നതാണ് ആർ എസ് എസിനെതിരെയുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രതിരോധം. അതായത് ഭയം മൂലധനമാക്കിയ ഒരു രാഷ്ട്രീയ പദ്ധതിക്ക് വെറുപ്പ് വിളയുന്ന നിലങ്ങളാണ് വേണ്ടത്. സ്നേഹം അവരെ മുരടിപ്പിക്കും എന്നവർക്ക് തീർച്ചയുണ്ട്. അതുകൊണ്ട് സ്നേഹം പൂക്കുന്ന ഇടങ്ങൾ അവർ തീയിട്ട് നശിപ്പിക്കും. അവിടെ നിതാന്ത ജാഗ്രതയാണ് മറുമരുന്ന്. സ്നേഹം നട്ടു നനച്ചു വളർത്തുകയാണ് ഏക വഴി. നമ്മൾ ഇന്ത്യൻ ജനത എന്ന ഭരണഘടനാ മുദ്രാവാക്യമാണ് അതിൻ്റെ രീതിശാസ്ത്രം. ജർമ്മനിയെ നാസികൾ മുടിച്ചതുപോലെ, ഇറ്റലിയെ ഫാഷിസ്റ്റുകൾ മുടിച്ചതുപോലെ മതരാഷ്ട്രവാദികൾ ഈ നാട് മുടിക്കാതിരിക്കട്ടെ.